ഹലോ welcome, പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ദാ ഇത് രാവിലെ തന്നെയാണ് മോളെ മദ്രസയിലൊക്കെ അയച്ചു കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ വീഡിയോ എടുക്കുന്നുള്ളത്. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഉസ്താദിൻ്റെ ചെലവ് ദിവസത്തെ ഒരു വ്ളോഗാണ്. കുറേ ദിവസം കുറേ നാളൊക്കെയായി ഉസ്താദിൻ്റെ ചെലവ് ദിവസത്തെ ഒരു വ്ളോഗൊക്കെ ചെയ്തിട്ട്, അങ്ങനെ ഇന്ന് വ്ളോഗ് അങ്ങനെ ആവാമെന്ന് വിചാരിച്ച് രണ്ട് മൂന്ന് മാസം ആകുമ്പോഴാണ് എനിക്ക് ഉസ്താദിൻ്റെ ചിലവ് കിട്ടാറെന്നാണ് എനിക്ക് തോന്നുന്നത്. കറക്റ്റായിട്ട് എനിക്ക് പറയാനറിയില്ല. അങ്ങനെ രാവിലത്തെ വിശേഷമാണ് ഇപ്പോൾ കാണിക്കുന്നുള്ളത്. അപ്പോൾ ഉസ്താദിൻ്റെ ചിലവ് ദിവസം എന്ന് പറഞ്ഞാൽ ഇന്ന് രാവിലെ മുതൽ രാത്രി വരെയുള്ള എല്ലാ ഫുഡ് ഐറ്റംസും നമ്മുടെ വീട്ടിൽ നിന്നാണ് ഇന്ന് കൊടുക്കാനുള്ളത്. അപ്പോൾ അത് പ്രിപ്പറേഷൻ ചെയ്യുന്ന രാവിലത്തെ വീഡിയോ ആണ് ഇന്ന് ഇപ്പോൾ കാണാൻ പോകുന്നുള്ളത്. അപ്പോൾ ഞാൻ എന്താ ആദ്യം തന്നെ സവാളയൊക്കെ ഒന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്. സവാളയൊക്കെ ഒന്ന് ഇവിടെ തന്നെ നമ്മൾ തൊട്ടടുത്ത് വെച്ച് കഴിഞ്ഞാൽ അങ്ങോട്ട് ദൂരെ പോകണ്ടല്ലോ, അടുത്ത് തന്നെ നമുക്ക് എടുത്ത് പെട്ടെന്ന് കുക്ക് ചെയ്തെടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ ചെറുപയർ രാത്രി തന്നെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ എന്താ വേവിക്കാനുള്ള തന്ത്രപ്പാടിലാണ് ഫസ്റ്റ്. അങ്ങനെ കഴുകി ചെറുപയർ കഴുകി കുക്കറിൽ ഇതാ വെച്ചിട്ടുണ്ട്. പിന്നെ അത് വിസിൽ വരുന്നുണ്ട്. അങ്ങനെ ഒരു ഒരു അഞ്ച് വിസിലെങ്കിലും ആവണം ഈ കുക്കറിൽ ചെറുപയർ വെന്ത് വരാനായിട്ട്. ഉമ്മയാണെങ്കിൽ ഇതാ പത്തിരി ചൂടാനുള്ള തവയും ചൂടാവാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. മാവ് പുതുക്കി ഇതാ പത്തിരി ചുട്ടെടുക്കുന്നുണ്ട്. അങ്ങനെ ചെറുപയർ കറിക്ക് വേണ്ടിയിട്ടുള്ള സവാള, തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഒക്കെ ഞാൻ ദാ ഇവിടെ കറക്റ്റായിട്ട് കട്ട് ചെയ്തും ചതച്ചിട്ടൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ചെറുപയർ വെന്ത് കഴിഞ്ഞതിന് ശേഷം രാവിലെ വെച്ച ചായ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് തന്നെ കുടിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഉമ്മ ദാ പത്തിരി ചുട്ടെടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് തന്നെ എന്താ ചായയും കൂടി കുടിക്കുന്നുണ്ട്. ഉപ്പാക്കാണെങ്കിൽ ചായ ഫസ്റ്റ് തന്നെ കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചക്കിളിയും ചായയുമാണ് എല്ലാം ഉണ്ടാക്കുന്നതിൻ്റെ ഇടയ്ക്ക് തന്നെയാണ് ഈ ചായയും കൂടി കുടിക്കുന്നുള്ളത്. അങ്ങനെ ചായ കുടിക്കുന്ന ഇടയ്ക്ക് തന്നെ ഞാനെന്താക്കി പെട്ടെന്ന് ചെറുപയർ കറിക്കുള്ള മസാല തയ്യാറാക്കി എടുക്കുന്നുള്ളതാണ്. അപ്പോൾ അതൊന്ന് ചെറുപയർ കറി പെട്ടെന്ന് റെഡിയാക്കി കിട്ടിയാൽ ഒരു കറി ആയല്ലോ എന്ന് നമുക്ക് ആശ്വാസത്തിൽ ഇരിക്കാമല്ലോ. ഇപ്പോഴാണ് മദ്രസ ആറേകാലിന് സ്റ്റാർട്ട് ചെയ്തിട്ട് എട്ട് മണിയാകുമ്പോൾ വിടും. അപ്പോൾ സ്കൂളുള്ള ദിവസമാണ്, ഒരു ചൊവ്വാഴ്ച ദിവസം, ഇന്നലെയാണ് കഴിഞ്ഞത്. അപ്പോൾ സ്കൂളുള്ളതുകൊണ്ട് എട്ട് മണിയാകുമ്പോൾ തന്നെ നമുക്ക് ഫുഡ് എത്തിക്കണം അവിടേക്ക്, അല്ലെങ്കിൽ കസ്റ്റമർ പോയാലോ എന്ന് വിചാരിച്ചിട്ട് തകൃതിയായിട്ട് പെട്ടെന്ന് പെട്ടെന്ന് ചടപടേ ചടപടേന്ന് നട ചെയ്യുന്നുള്ളതാണ്. നമുക്കിനി ചെറുപയർ കറി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അടിപൊളി ടേസ്റ്റാണ്. എങ്ങനെ ഉണ്ടാക്കിയാലും ഈ ടേസ്റ്റ് കിട്ടത്തില്ല. ഇതൊരു വെറൈറ്റി ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഞാൻ എന്താ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചൂടായി വരുമ്പോൾ അതിലേക്ക് കുക്കിംഗ് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ സവാള, പച്ചമുളക്, കറിവേപ്പിലൊക്കെ ഇട്ട് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. സിമ്പിൾ കറിയാണ്, എന്നാലും നല്ല അടിപൊളി ടേസ്റ്റാണ്. ചെറുപയർ കറി വെക്കുമ്പോൾ നമ്മൾ മനസ്സിൽ വിചാരിക്കും ഇത് ചെറുപയർ കറിയല്ലേ, എങ്ങനെ വെച്ചാലും ഇതിന് ഇത്രയേ ഉള്ളൂ ടേസ്റ്റ്. നമ്മൾ മനസ്സിൽ വിചാരിക്കുന്നത് കൊണ്ടാണ് ഈ ചെറുപയർ കറിക്ക് വലിയ ടേസ്റ്റൊന്നും തോന്നാത്തതാണ് എനിക്ക് തോന്നുന്നുള്ളത്. അപ്പോൾ ഇത് ഞാനൊന്ന് കാര്യമായിട്ടൊന്ന് വെച്ച് നോക്കുമ്പോൾ എനിക്ക് അടിപൊളി ടേസ്റ്റിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല പോലെ ഒന്ന് വഴന്ന് വന്നതിന് ശേഷം ആ ഇഞ്ചി വെളുത്തുള്ളിൻ്റെ പച്ച ചുവന്ന് മാറിയതിന് ശേഷം ഇതിലേക്ക് അരിഞ്ഞു വെച്ച സവാള ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ചെറുപയർ കറിനൊന്നിച്ച് മീൻകറിയും കൂടി ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ മീൻകറി മീൻ വെട്ടാനായിട്ട് ഉമ്മ ദാ പോയിട്ടുണ്ട്. അപ്പോഴാണ് അനിയത്തി വന്നത്. അനിയത്തി ഇതാ പത്തിരി ചുട്ടെടുക്കുന്നുള്ളത് അനിയത്തിയാണ്.
അപ്പോൾ ദാ സവാളയൊക്കെ അല്ല സോറി തക്കാളിയൊക്കെ ഇട്ട് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും പറയുന്ന ഒരു കാര്യമാണ്, ഉപ്പ് പെട്ടെന്ന് ചേർത്ത് കൊടുത്താൽ സവാളയെ പെട്ടെന്ന് വഴന്ന് കിട്ടും. അങ്ങനെ ഞാൻ ദാ ഉപ്പ് ചേർത്ത് കൊടുക്കാൻ മറന്നു പോയിട്ടുണ്ടായി. ഈ സമയത്ത് ഞാൻ ദാ ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചെറുപയർ വേവിക്കുമ്പോൾ ഞാൻ ഉപ്പൊന്നും ചേർത്ത് കൊടുക്കാതെയാണ് വേവിച്ചിട്ടുണ്ടായിരുന്നത്, എന്നാൽ പെട്ടെന്ന് വെന്ത് കിട്ടും. അങ്ങനെ ഞാൻ എന്താ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക, ചെറിയ സിമ്മിലാക്കിയിട്ട്. ഞാൻ അധികവും വേവിക്കുമ്പോൾ കുക്കറിലാണ് വേവിക്കുന്നതെങ്കിലും ഉപ്പിട്ട് കൊടുക്കുന്നത് വളരെ കുറവാണ്, എന്നാൽ പെട്ടെന്ന് വെന്ത് കിട്ടും. ഞങ്ങളുടെ ഒരു കുക്കറാണെങ്കിൽ ചില ദിവസം ആ കുക്കർ വിസിൽ വരും, ചില ദിവസം കുക്കറിൽ വിസിൽ വരില്ല. അപ്പോൾ വേവാൻ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം ആയിപ്പോവും. ഇന്ന് ഞാൻ അങ്ങനെയുള്ള പണിക്ക് നിന്നില്ല, ഉപ്പിട്ട് കൊടുത്തതിന് വെന്ത് വരാതായിപ്പോയരണ്ടെന്ന് വിചാരിച്ച് ഞാൻ ഉപ്പിട്ട് കൊടുത്തില്ല. ചില ദിവസം ചില തോന്നലാണ് കുക്കറിന് സംഭവിക്കാറ്. ഇന്നെന്തായാലും മാഷാ അല്ലാ അൽഹംദുലില്ലാ കുക്കർ യാതൊരു ബുദ്ധിമുട്ടും ഞങ്ങൾക്ക് തന്നിട്ട് അടിപൊളിയായിട്ട് തന്നെ കുക്കറിന് വിസിലൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് ഞാൻ എന്താ നല്ല പോലെ ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെയുള്ള വ്ളോഗൊക്കെ ഞാൻ ഇടുന്നതൊന്ന് നിർത്തിയിട്ടുണ്ടായിരുന്നു. എന്തെന്ന് വെച്ചാൽ മടി വന്നിടക്ക്. അപ്പോൾ ഞാൻ ഇങ്ങനെയുള്ള വ്ളോഗായെങ്കിലും യൂട്യൂബിൽ വീഡിയോസ് എല്ലാം ഇടാതെ മൂലയ്ക്ക് യൂട്യൂബ് ചാനൽ വെച്ചിട്ടുണ്ടായിരുന്നു. എന്തെന്ന് വെച്ചാൽ ഇൻട്രസ്റ്റ് ഇല്ല, ഒരു മടിയാണ് പിടിച്ചത്. പിന്നെയാണ് നിർത്തി കഴിയുമ്പോൾ എല്ലാവരുടെ ക്വസ്റ്റ്യൻ, യൂട്യൂബിൽ വീഡിയോ ഇടാറില്ലേ, എന്താണ് എന്താ നിർത്തിയെന്നൊക്കെ പല പല ചോദ്യങ്ങളായിട്ട് തുടങ്ങി ചോദിക്കാനായിട്ട്. എന്ത് നിർത്തിയെന്ന് പറയാനുള്ള പ്രത്യേകിച്ച് കാരണമൊന്നുമില്ലാത്ത സ്ഥിതിക്ക് നിർത്തി മടി അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് ഒഴിവാവാറുണ്ടായിരുന്നത്. എല്ലാവരും എന്നെ ഇങ്ങനെ തള്ളാന്ന് പറയുന്നില്ല, ഇങ്ങനെ എന്താ യൂട്യൂബിൽ വീഡിയോസ് ഇട് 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 എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ സപ്പോർട്ട് ചെയ്യുമ്പോൾ പിന്നെ എങ്ങനെ ഞാൻ യൂട്യൂബിൽ വീഡിയോ ചെയ്യാതിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്താ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് കണ്ട് ഞാൻ എന്താ യൂട്യൂബിൽ വീണ്ടും വീഡിയോസ് ഇടാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് വേണം, നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രം ഇതിലെനിക്ക് വിജയിക്കാൻ പറ്റത്തുള്ളൂ. അങ്ങനെ എന്താ എല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നത്. അങ്ങനെ മസാലേൻ്റെ അതിലൊക്കെ ഒന്ന് പച്ചച്ചുവ മാറി നല്ല പോലെ വെന്തുടഞ്ഞ് വന്നതിന് ശേഷം ഞാൻ ഇതിലേക്ക് വേവിച്ചെടുത്ത ചെറുപയർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചെറുപയർ ആ വെള്ളത്തോടെ തന്നെയാണ് ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഒന്ന് അത്യാവശ്യം ഒന്ന് ചെറിയൊരു തള വരുമ്പോൾ ഇതിലേക്ക് ഞാൻ അരച്ച് വെച്ച മുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നേരത്തെ ഞാൻ മസാല ചെയ്യുന്ന സമയത്ത് ഒരു പച്ചമുളകാണെന്ന് തോന്നുന്നു ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിന് എരിവ് കറക്റ്റല്ല, ഈ കറിക്ക് കുറച്ചും കൂടി എരിവ് വേണം, എന്നാൽ ഈ അപ്പത്തിനൊന്നിച്ചൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റി ആയിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ അതിലേക്ക് ഞാൻ എന്താ അരച്ച് വെച്ച മുളകും കൂടി ചേർത്ത് കൊടുത്ത് ഉപ്പ് പാകമുണ്ടോ പിന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണോ എല്ലാം ഞാൻ എരിവ് പാകമുണ്ടോ എന്നൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുന്നുള്ളതാണ്. അതിനത് അത്യാവശ്യം നല്ല പോലെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മോ ഉപ്പ് ചേർത്ത് കൊടുത്ത് നല്ല പോലെ എല്ലാം എത്ത എത്തട്ടെ എന്ന് വിചാരിച്ചിട്ട്. എന്താണെന്നറിയില്ല, വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്ത് പല പല കാര്യങ്ങളായിരിക്കും പറയുന്നത്. എന്തുകൊണ്ട് അങ്ങനെ വായിൽ വരുന്നതെന്ന് എനിക്കറിയുന്നില്ല. അപ്പോൾ എല്ലാവരുടെയും എല്ലാവരും വോയിസ് കൊടുക്കുമ്പോൾ അങ്ങനെ ഒന്നാണ് ഞാൻ വിചാരിക്കുന്നുള്ളത്. പിന്നെ എന്താ കുറച്ച് തേങ്ങ കൂടി ചിരകിയിട്ടുണ്ടായി, അപ്പോൾ അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ തേങ്ങ ചിരകിയതല്ല, ചിരകാനുള്ള മടി കൊണ്ട് ഞാൻ എന്താ മിക്സിയിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തതാണ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ചിരകി വെച്ച തേങ്ങ ആയാലും പ്രശ്നമൊന്നുമില്ല, ഏതായാലും അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. ഉപ്പൊക്കെ നല്ല കറക്റ്റ് പാകത്തിൽ എരിവൊക്കെ നല്ല കറക്റ്റ് പാകത്തിലാണ്, പെർഫെക്റ്റ് ടേസ്റ്റാണ്. അടിപൊളി ടേസ്റ്റ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. എൻ്റെ മോളാണ് ചെറുപയർ കറിയൊന്നും കഴിക്കാത്ത കൂട്ടത്തിലുള്ള ഒരാളാണ്. ഇങ്ങനെ കറി വെച്ചപ്പോൾ ഈ കറിയാണ് അവൾ നല്ല വയറ് നിറച്ച് കഴിച്ചിട്ടുണ്ട്. ഇനി ഉണ്ടാക്കുന്ന സമയത്ത് ഇങ്ങനെ തന്നെ ഉണ്ടാക്കണം എന്ന് എനിക്ക് അഭിപ്രായം കൂടി തന്നിട്ടുണ്ട് മോള്. അപ്പം ഞാൻ ഉമ്മാനെ കൊണ്ട് ചെക്ക് ചെയ്തിപ്പിച്ച് നോക്കി എരിവുണ്ടോ ഉമ്മാന്ന്. അപ്പോൾ ഉമ്മ പറഞ്ഞ് എരിവ് ചെറിയ കുറവുണ്ടെന്ന്. അങ്ങനെ ഞാൻ എന്താ വീണ്ടും കുറച്ച് മുളക് ഒഴിച്ച് കൊടുത്തതാണ്. അപ്പം അങ്ങനെയല്ല, എല്ലാവരും ഉണ്ടെങ്കിൽ എല്ലാവരോടും ഉമ്മ ചോദിക്കുമല്ലോ എങ്ങനെയുണ്ട് ഉമ്മ, പ്രത്യേകിച്ച് ഇങ്ങനെ എന്തെങ്കിലും വിരുന്നെല്ലാം ഉസ്താദിൻ്റെ ചെലവ് ദിവസം ആണെങ്കിൽ പ്രത്യേകിച്ച് ഉമ്മ ചെക്കലുപ്പൊന്ന് നോക്കിയാൽ അങ്ങനെയൊക്കെ പറഞ്ഞുമ്പോൾ ചെക്ക് ചെയ്യിപ്പിക്കുമല്ലോ. അങ്ങനെയാണ് ഇപ്പോൾ സംഭവിച്ചത്. അങ്ങനെ മുളക് ചേർത്ത് തേങ്ങയൊക്കെ ഇട്ട് അത്യാവശ്യം നല്ല പോലെ തിളച്ച് വരുന്നുണ്ട്. നമുക്കിനിത് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് അടിപൊളിയായിട്ടുള്ള ചെറുപയർ കറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി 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 കറി വെക്കാൻ പോകുന്നുള്ളത് മീൻ കറിയാണ്. അപ്പോൾ ആ കറി ഞാൻ എന്താ മാറ്റി വെച്ചിട്ടുണ്ട്. മോ അനിയത്തിയാണെങ്കിൽ പത്തിരി ചുട്ടെടുക്കുന്നുണ്ട്. മോള് മദ്രസയിൽ പോയിട്ടുണ്ടല്ലോ. അനിയത്തിൻ്റെ മോനാണെങ്കിൽ നമുക്ക് ഉസ്താദിൻ്റെ ചിലവാണെന്ന് അറിഞ്ഞിട്ട് തോന്നുന്നു അൽഹംദുലില്ലാ മാഷാ അല്ലാഹ് അവന് നല്ല പോലെ കിടന്നുറങ്ങിയിട്ടുണ്ട്. യാതൊരു ഡിസ്റ്റർബും തന്നിട്ടില്ല. അത്യാവശ്യം നല്ല പോലെ കിടന്നുറങ്ങി. പിന്നെ ഇതാ ഇപ്പം കറി വെക്കാൻ പോകുന്നുള്ളത് മീൻ കറിയാണ്. മീൻ കറിക്കുള്ള അരപ്പാണിത്. അപ്പോൾ ഉമ്മയാണ് മീൻ കറി വെക്കാൻ പോകുന്നുള്ളത്. അപ്പോൾ മീൻ അരപ്പൊക്കെ നല്ല പോലെ തിളച്ച് വരുമ്പോൾ അതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചത് ആ മീനും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറുപയർ കറി ഞാൻ ഉണ്ടാക്കിയെടുക്കുമ്പോൾ മീൻ കറി ഉമ്മ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അതിൻ്റെ അതിനിടയ്ക്ക് കുറച്ച് പാത്രമായിട്ടുണ്ടായി. അപ്പോൾ അത് കഴുകി എടുക്കുന്നുള്ളതാണ് ഞാൻ ക്യാമറയും കൂടി ഓൺ ചെയ്ത് വെച്ചിട്ട്. അങ്ങനെ ദാ മീൻ കറിയും കൂടി ഇവിടെ സെറ്റായി വരുന്നുണ്ട്. അത്യാവശ്യം നല്ല പോലെ തിളച്ച് വരുന്നുണ്ട്. അതാ പത്തിരിയാണെങ്കിൽ ചുട്ടെടുത്ത് കയ്യാറായിട്ടുണ്ട്. അങ്ങനെ അതാ ഒരിടപ്പത്ത് പെട്ടെന്ന് മീൻ കറി ആയപ്പോൾ തന്നെ ഇതാ ചായക്കുള്ള പാലും വെള്ളം വെച്ചിട്ടുണ്ട്. പിന്നെ അത് ലാസ്റ്റാണ് ഇതാ കുറച്ചും കൂടി നാലഞ്ച് പത്തലുണ്ട്. അതും കൂടി കഴിഞ്ഞാൽ പത്തിരി ചുടുന്ന പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. ലാസ്റ്റ് ആകുമ്പോൾ പത്തിരി ചുടുന്ന പരിപാടി ഞാൻ ഏറ്റെടുത്ത്. അനിയത്തിക്ക് ചെറുതായിട്ട് വേറെ എന്തോ ഒരു പണി കൊടുത്തിട്ട് ഞാൻ എന്താ പത്തിരി ചുടുന്ന പണി ഞാൻ ഏറ്റെടുത്തിട്ടുണ്ട്. അങ്ങനെ ദാ അങ്ങനെ പിന്നെ ഇതാ സമയം ആവാറായിട്ടുണ്ട്. ഇന്ന സമയത്ത് തന്നെ കൊടുക്കണമെന്നൊന്നുമില്ല, എന്നാൽ ഞങ്ങളുടെ ഒരു വിശ്വാസത്തിന് മദ്രസ വിട്ട ഉടനെ കഴിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് എട്ട് മണിയാകുമ്പോൾ തന്നെ സമയം നോക്കിയെല്ലാം സെറ്റ് ചെയ്യുന്നുള്ളത്. പിന്നെ ഉമ്മ ദാ ഉസ്താദിൻ്റെ പാത്രത്തിലേക്കെല്ലാം മാറ്റി ആക്കി വെക്കുന്നുണ്ട്. പത്തിരി ഇട്ട് കൊടുത്ത് മീനിട്ട് കൊടുത്ത് എല്ലാം സെറ്റാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഉസ്താദിൻ്റെ രാവിലത്തെ ചിലവ് ദിവസം നിങ്ങൾക്ക് നിങ്ങൾ കാണുമെന്ന് വിചാരിക്കുന്നു, കണ്ട് സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അങ്ങനെ എല്ലാം വൺബി സെറ്റായതാ ഉപ്പതാ കൊണ്ടുപോയിട്ടുണ്ട്. എട്ട് പത്താകുമ്പോതാ എട്ട് പത്തെന്ന് പറഞ്ഞാൽ ഒരു എട്ട് മൂന്ന് ആയിട്ടുണ്ടാവും. ഇതിൽ ഞാൻ കുറച്ച് മിനിറ്റ് കൂട്ടി വെച്ചിട്ടുണ്ട് ഈ ക്ലോക്കിൽ. ഈ ക്ലോക്കിന് കുറേ പഴക്കമുണ്ട്, ഞാൻ മുമ്പും കൂടി പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അത് ഉപ്പ കൊണ്ടുപോയി കൊടുക്കുന്നുണ്ട്. ഉപ്പ ചായ കൊണ്ടുപോകുന്ന സമയത്ത് മദ്രസ വിടുന്നതേ ഉണ്ടായിരുന്നതേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബൈ.